ആ പാലത്തിൻ്റെ അവിടെ നിർത്തിയോളൂ കേട്ടോ. ബ്രേക്ക് നോക്കിയാൽ ക്ലച്ച് ഫുൾ അമർത്തും, പതുക്കെ ബ്രേക്ക്. ഈ കയറ്റം നമ്മൾ നിർത്തിയെടുക്കണം. ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നിർത്തിയെടുക്കുമ്പോൾ ആ ഫസ്റ്റ് ഗിയറിലിടാം.
First gear.
ബ്രേക്ക് റിലീസ് ചെയ്ത് ഫസ്റ്റ് നമ്മൾ ക്ലച്ചിനെ പിടിക്കാറുള്ള പോയിന്റ് ഇല്ലേ, ആ വൈബ്രേഷൻ പോയിന്റിൽ പിടിക്കാം. ചെറുതായിട്ട് കൈ നീട്ടിയില്ലേ, ഇനി ബ്രേക്ക് വിടാം. ഓഫ് ചെയ്തു ചേട്ടാക്ക് വീണ് ക്ലച്ച് ചെറുതായിട്ട് പൊന്തിക്കാം. ഫസ്റ്റ് ഗിയറിൽ ഒരു പത്ത് വരെയുള്ള സ്പീഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുത്തനെയുള്ള കയറ്റത്ത് കയറില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ ക്ലച്ചിനെ അവിടെ നിർത്താം വൈബ്രേഷനിൽ. ഞാൻ ആക്സിലേറ്റർ നോക്കിയ കാല് വണ്ടി ബാക്കറാണ്ട് കിട്ടും. ചെറുതായി കൊടുക്കുന്നതനുസരിച്ച് ക്ലച്ച് ലൂസായി ലൂസായി കൊണ്ട് ഞാൻ ആക്സിലേറ്റർ നന്നായി കൂട്ടണുണ്ട് കുറച്ച് ദിവസം. ഇനി കുറയ്ക്കുക ആക്സിലേറ്റർ. ഓക്കെ, ഇനി പതുക്കെ ആക്സിലേറ്റർ വീണ്ടും കൂട്ടും. അങ്ങനെ എടുക്കണം കേട്ടോ. ഇനി വീണ്ടും ഫുള്ള് ക്ലച്ച് അമർത്താം, സെക്കൻഡേക്ക് ഇടുക, ക്ലച്ച് ലൂസാക്കാം, വീണ്ടും ആക്സിലേറ്റർ കൊടുക്കാം, വീണ്ടും ക്ലച്ച് അമർത്താം, തേർഡ് ഗിയർ. ഇനി സൈഡാക്കണം കേട്ടോ. ഫസ്റ്റ് എന്താ ചെയ്യണ്ടേ?
ബ്രേക്ക് മാറി വെച്ചിട്ട്
അല്ല, ഇൻഡിക്കേറ്റർ ഇടാം ഫസ്റ്റ്. രണ്ട് സൈഡ് മിററൊക്കെ ഒബ്സർവ് ചെയ്യുക. പതുക്കെ ബ്രേക്ക് നിർത്തി സ്ലോ സ്ലോ ആയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ക്ലച്ച് അമർത്തുക ഫുള്ള്. ഇനി ലാസ്റ്റ് ന്യൂട്രാക്കുക ഫസ്റ്റ്, പിന്നെ
ന്യൂട്രൽ. First gear.
Hand brake വലിക്കുക.